നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ പുതിയ കഥയായ നിധിയുടെയും സുധീഷിന്റെ ഒക്കെ വിശേഷങ്ങൾ ഞാൻ ഡെയിലി സ്റ്റോറി എന്ന ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കാണാനായിട്ട് താല്പര്യമുള്ളവർ ആ ചാനലിനകത്ത് കയറി കാണാൻ ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് കാർത്തിയെ കല്യാണി ഫോൺ വിളിക്കുകയാണ്. പ്രകാശം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു കാർത്തിയെ വീട്ടിലേക്ക് പോയെന്ന്. കാർത്തിയെ ലക്ഷ്മിയമ്മയും കൂടെ. കല്യാണിക്ക് നല്ല ടെൻഷനാ. അങ്ങനെ കല്യാണി വിളിച്ചു കഴിഞ്ഞപ്പത്തേനും കാർത്തിക എടുത്തിട്ട് ചോദിച്ചു, എന്താ കല്യാണി എന്ന് ചോദിക്കുക. അല്ല കാർത്തികേച്ചി ഇത് എവിടെയാ? ഇതേ ഞാനും അമ്മയും കൂടെ വീട്ടിലേക്ക് വന്നു. അല്ല എത്ര വട്ടം പറഞ്ഞു അങ്ങോട്ടേക്ക് പോവരുതെന്ന്, എന്തിനാ ഇപ്പൊ അങ്ങോട്ടേക്ക് പോയത്? അവിടെ പോയി തന്നെ എന്തിനാ നിക്കണേ? അത് എത്ര ദിവസം എന്ന് വെച്ചാ അവിടെ നിക്കുന്നേ, പിന്നെ വീടൊക്കെ ഒന്ന് അടിച്ചു വരണ്ടേ, അതിനു വേണ്ടിയാ ഞാനും അമ്മയും കൂടെ ഇങ്ങോട്ടേക്ക് പോന്നേ. ദേ കാർത്തികേച്ചി കല്യാണം ഇങ്ങ് അടുത്തേക്ക് വരുവാ, ആ സമയത്ത് ഇങ്ങനെ അവിടെ പോയി തനിച്ച് കഴിയേണ്ട കാര്യമുണ്ടോ? അതിനേക്കാൾ ഉപരി ആ ഗംഗാപ്രസാദ് ഇപ്പോഴും പുറത്തുണ്ട്. നിങ്ങൾ തനിച്ചു പോയി അവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ അവന് കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമാകത്തല്ലേ ഉള്ളൂ. ഇതെന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു വരാൻ പറയണം. പക്ഷെ കാർത്തി പറഞ്ഞു, അത് സാരമില്ല കല്യാണി, ഞങ്ങൾ ഇവിടെ നിൽക്കുന്നതന്നെ ബാക്കി എല്ലാവർക്കും സേഫ്. കാർത്തിയുടെ ഒക്കെ പേടി ഒരു പക്ഷെ കല്യാണിയുടെ ഒക്കെ അടുത്ത് പോയി നിന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇനിയും വല്ല അപകടം സംഭവിക്കുമെന്നാ ആ ഒരു പേടി കൊണ്ടാണ് അവര് തിരികെ വീട്ടിലേക്ക് പോകുന്നത് തന്നെ. കല്യാണി പറഞ്ഞിട്ട് കാർത്തിക സമ്മതിച്ചില്ല. ഞങ്ങൾ ഇവിടെ തന്നെ നിന്നോളാം, വീട്ടിൽ തന്നെ നിന്നോളാം എന്ന് ഒരേ വാശിയിലായിരുന്നു. അങ്ങനെ ഫോൺ വിളിച്ചിട്ട് കല്യാണി വന്നിട്ട് കിരണിനോടൊക്കെ പറഞ്ഞു, കാർത്തികേച്ചിയോട് ഞാൻ പറഞ്ഞു, പക്ഷെ കാർത്തികേച്ചി അതൊന്നും കേൾക്കണില്ല. കാർത്തികേച്ചി ലക്ഷ്മിയമ്മ അവിടെ നിന്നോളാന്നാ പറയണേ. അപ്പോഴേക്കും ബൈജു പറഞ്ഞു, അത് അപകടമാണ് കിരണലയ്യ, എത്രയും പെട്ടെന്ന് അവരെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരണം, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് പോണം, അല്ലെങ്കിൽ ആ ഗംഗാപ്രസാദിന് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവും. കിരൺ പറഞ്ഞു, അങ്ങനെ അവൻ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ തീർത്ത് കളയും. രതീഷ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, ആ വീടിനൊരു കാവലേർപ്പെടുത്തുന്നത് നല്ലതാ, എപ്പോഴേത് നിമിഷം ആ വേഷം മാറി അവനെ അങ്ങോട്ടേക്ക് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അത് ശരിയാ, ഞാൻ അച്ഛനോട് പറഞ്ഞ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം, പേടിക്കൊന്നും വേണ്ട, ഒരു കാരണവശാലും അവർക്കൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല എന്ന് കിരൺ പറയാ. കല്യാണിക്ക് എന്നാലും ഒരു സമാധാനക്കേടാ, കാരണം നിസ്സാര കാര്യമല്ല, അവര് തനിച്ചവിടെ പോയി കിടന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും കാർത്തികേനെയും കല്യാ കാർത്തികേനെയും ലക്ഷ്മിയമ്മയും കാണാനായിട്ട് ദിലീപ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ദിലീപ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കാർത്തിക പറഞ്ഞു, ബാ ദിലീപേട്ട എന്നൊക്കെ പറഞ്ഞ് ദിലീപിനെ വിളിച്ചു. പിന്നീട് ദിലീപിനോട് പറഞ്ഞു, അതെ ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാണ്ടായിരുന്നു. അല്ല എന്താ കാര്യം? അത് ഇടപെടി നീ കല്യാണം നടത്തണമെന്ന് ഞങ്ങൾക്കൊരു നിർബന്ധമില്ല. പിന്നെ കിരണും കല്യാണിയൊക്കെ പറഞ്ഞുകൊണ്ട് മാത്രമാ പെട്ടെന്ന് തന്നെ ഈ കല്യാണം നടത്താൻ തീരുമാനിച്ചേ. ദിലീപേട്ടന് വേണമെങ്കിൽ ഈ കല്യാണത്തിന്ന് പിന്മാറാം, ഞങ്ങൾ ഒരിക്കലും നിർബന്ധിക്കില്ല. അപ്പോഴേക്കും ദിലീപ് പറഞ്ഞു, ഇതെന്താ കാർത്തിക അങ്ങനെ പറയണേ? കാർത്തികയ്ക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്ക് ദിലീപേട്ടനെ ഇഷ്ടമാണ്, പക്ഷെ അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. അറിയാലോ, ഇപ്പൊ കുടുംബത്തിൽ കുറെ അനിഷ്ട സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇനി ദിലീപേട്ടനും കൂടെ എന്തെങ്കിലും സംഭവിക്കുമെന്ന് എനിക്കൊരു പേടിയുണ്ട്. ദിലീപ് പറഞ്ഞു, ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ അതൊന്നും എനിക്ക് പേടിയില്ലാന്ന്. കുറെ ഭീഷണി മെസ്സേജുകളും കാര്യങ്ങളൊക്കെ എനിക്ക് വന്നായിരുന്നു. ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല. ഏയ്, ദിലീപേട്ടൻ ഉദ്ദേശിച്ച പോലെയല്ല, അവനാളെ തരികിടയാണ്, അവൻ എന്ത് ചെയ്യാൻ മടിക്കാത്തവനാണ്. അതുകൊണ്ട് എനിക്ക് നല്ലൊരു ഭയമുണ്ട്. അതൊന്നും കാര്യാക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക കാർത്തികേ. ലക്ഷ്മിയമ്മ പറഞ്ഞു, മോൻ അറിയത്തില്ലാത്തോണ്ടാ. ഒരു പക്ഷെ ഞങ്ങൾ കാരണമാണ് അവിടെ അപകടം സംഭവിച്ചേ. ഞങ്ങള് ഞങ്ങളുടെ അടുത്തേക്ക് ദീപ കല്യാണി ഒന്നും വന്നില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു, ദീപയ്ക്ക് അപകടം സംഭവിക്കില്ലായിരുന്നു. അത് കേട്ടപ്പോ ദിലീപ് പറഞ്ഞു, ഇതിപ്പോ ആരുടെയും കുഴപ്പമല്ലല്ലോ, പക്ഷെ ഞങ്ങളുടെ കുഴപ്പമാ. ഞങ്ങൾ അവിടുന്ന് ചെന്നൈയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരണ്ടായിരുന്നു, ഞങ്ങൾ ഇവിടെ വന്നോണ്ടല്ലേ ഇപ്പൊ ദീപയുടെ ജീവൻ പോയത്, അല്ലായിരുന്നെങ്കിലോ. ഒരു വിധത്തിലാണ് ദീ ദിലീപ് സമാധാനിപ്പിക്കുന്നത്. എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്നും മുടങ്ങിപ്പോയാൽ മതിയെന്നുണ്ടായിരുന്നുള്ളൂ കാർത്തികയ്ക്ക്. കാരണം കല്യാണം നടന്ന ദിലീപിനും എന്തേലും സംഭവിക്കും, ദിലീപിന്റെ ജീവനും ആപ ആപത്താണ്. അതാണ് ഒരു ഏറ്റവും വലിയ വിഷമം. അതുകൊണ്ടാണ് ദിലീപിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ ദിലീപ് പറഞ്ഞു, എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ ഓക്കെയാണ്, ഈ കല്യാണത്തിന് എനിക്ക് സമ്മതം, അവരെന്തേലും എന്നെ ചെയ്യുവാണ് ചെയ്യട്ടെ. പിന്നെ എന്റെ വീട്ടുകാരും അങ്ങനെ പേടിച്ചിരിക്കുന്ന ആൾക്കാരൊന്നുമല്ല. അവര് പറയണേ ഈ കല്യാണം നടക്കണം എന്ന് തന്നെ അവൻ പറയ അവര് പറയണത്. അതുകൊണ്ട് എനിക്ക് പൂർണ്ണ സമ്മതം. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അവര് പോകുന്നത്. അവര് പിന്നെ ദിലീപ് പോയി കഴിഞ്ഞപ്പോഴത്തേനും കാർത്തിക ടെൻഷനായി. കാർത്തിക ലക്ഷ്മിയമ്മോട് പറഞ്ഞു, അമ്മ ഇനി നമ്മളെന്താ ചെയ്യുന്നേ എനിക്കറിയില്ല, ഈ കല്യാണം എന്നറിഞ്ഞാൽ അവൻ ഉറപ്പായിട്ടും വരും. ഇനി അമ്മ എന്നെ മാത്രം തീർക്കുവാണെങ്കിൽ എനിക്ക് സങ്കടമില്ല. ഒരു തെറ്റും ചെയ്യാത്ത പാവം കല്യാണിയും കിരണയും ദിലീപേട്ടനെയൊക്കെ എന്തെങ്കിലും ചെയ്താൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല അമ്മേ. നീ വിഷമിക്കണ്ട മോളെ, അതിനു മുമ്പ് കിരൺ എന്തേലും ചെയ്യും, ധൈര്യമായിട്ടിരിക്കുക. അതൊക്കെ പറഞ്ഞ് കാർത്തിക ഒന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് കിരണാണെങ്കിലും ബൈജു ഒക്കെ ആണെങ്കിലും അന്വേഷിക്കാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ അന്വേഷിക്കുന്നുണ്ട്. സംശയാത്മകമായിട്ട് ആരെങ്കിലും വീടിന്റെ പരിസരത്ത് കണ്ടാൽ പോലും അവരെ പോലും പിടിച്ച് ചോദ്യം ചെയ്യുന്നുണ്ട്. പറയാൻ പറ്റില്ലല്ലോ ഏതൊക്കെ വേഷത്തിലാ ഏതൊക്കെ ഭാവത്തിലാ ഗംഗാപ്രസാദ് സ്റ്റെഫി അങ്ങോട്ടേക്ക് വരണേന്ന്. ആ ഒരു ടെൻഷൻ അവർക്കുണ്ടായിരുന്നു. ഇതേ സമയം ഗംഗാപ്രസാദ് സ്റ്റെഫിയും കൂടെ പുതിയ പ്ലാൻ തയ്യാറാക്കുക. ഇനി പഴയ പ്ലാനൊന്നും പോരാ, പുതിയ പ്ലാൻ വേണം. ഗംഗാപ്രസാദ് സ്റ്റെഫിയോട് പറഞ്ഞു, നമുക്ക് എങ്ങനെ ആ വീട്ടിൽ കയറി പറ്റണം, കല്യാണമല്ലേ വരുന്നേ, കല്യാണ സമയത്ത് ഒരു പക്ഷേങ്കിൽ കല്യാണ വാഹനത്തെ തന്നെ നമുക്ക് അവിടെ എത്താനായിട്ട് പറ്റണം ഓഡിറ്റോറിയത്തില്. അത് വല്ലതും സാധിക്കുമോ? സാധിക്കുമോന്നോ? അതൊക്കെ സാധിക്കും. കാരണം കല്യാണത്തിന് ബാക്കി ആൾക്കാരൊക്കെ വരുമല്ലോ, ആ കൂടെ നീ ഒരു കാര്യം ചെയ്യണം, ആ വണ്ടിയെ കയറി പറ്റിയാൽ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു, നമുക്ക് അവിടെ വെച്ച് തന്നെ കാര്യം കഴിക്കാം. അപ്പോഴേക്കും സ്റ്റെഫി പറഞ്ഞ റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. കാരണം കിരണാണെങ്കിലും ഈ പറയണേ കല്യാണിയൊക്കെ ആണെങ്കിലും നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും, ഓരോരുത്തരും വാച്ച് ചെയ്യുന്നുണ്ടായിരിക്കും. നമ്മൾ വേഷപ്പകർച്ച നടത്തി ചെല്ലുമെന്ന് അവർക്ക് ഉറപ്പായതുകൊണ്ട് അവർ ആ രീതിയിലായിരിക്കും നോക്കണേ. അതൊന്നും കുഴപ്പമില്ല സ്റ്റെഫി, ഞാനല്ലേ പറയണേ.
നമ്മളെ കൊണ്ട് ചെയ്യാണ്ട് സാധിക്കും. ഇത് ഇതുവരെ നമ്മൾ എത്തിയില്ലേ, പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് നമ്മൾ ഇവിടം വരെ എത്തിയില്ലേ, പിന്നെ ഇതിനാണോ പ്രശ്നം? ധൈര്യമായിട്ടിരിക്കുക. അതൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട് സ്റ്റെഫിയെ. സ്റ്റെഫിക്ക് ധൈര്യം പറഞ്ഞു കൊടുക്കുന്ന ഗംഗാപ്രസാദ. കാര്യം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇവിടുന്ന് അപ്പൊ തന്നെ പോണം, പിന്നെ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പാടില്ല. അങ്ങനെ അവര് പുതിയ തന്ത്രങ്ങളൊക്കെ മെനയുവാണ്. അതേസമയം പ്രകാശിന് നല്ല ടെൻഷനാ. പ്രകാശ് ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ കറുത്ത വസ്ത്രമൊക്കെ ധരിച്ചാ പോകുന്നേ. അങ്ങനെ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞപ്പത്തേനും തിരുമേനി ചോദിച്ചു, എന്തൊക്കെയുണ്ട് പ്രകാശ വിശേഷങ്ങൾ? അപ്പൊ പ്രകാശം പറഞ്ഞു, തിരുമേനി അറിഞ്ഞു കാണുമല്ലോ വീട്ടിലത്തെ സംഭവങ്ങളൊക്കെ. ഇപ്പൊ വല്ലാത്തൊരു പ്രതിസന്ധിയിലാ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. ദീപയ്ക്ക് അങ്ങനെ ഒരു ദുരന്തം സംഭവിക്കുമെന്ന് ഞങ്ങൾ ആരും പ്രതീക്ഷയല്ല. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ജീവിച്ച് വരുന്നുണ്ടായിരുന്നുള്ളൂ. തിരുമേനി പറഞ്ഞു, അതെ നിങ്ങൾ രണ്ടുപേരും ഒന്ന് ക്ഷേത്രത്തിൽ പോയിട്ട് പോന്ന് ഞാൻ കണ്ടല്ലേ. അതെ, തിരുമേനിയുടെ കയ്യിൽ നിന്ന് പ്രസാദം വാങ്ങിച്ചിട്ടാ പോയത് ഞങ്ങളെന്ന്. പക്ഷെ അതിനുശേഷം ഒരു ദുരന്തം ഉണ്ടാകുന്ന ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷയല്ല തിരുമേനി. പ്രകാശം പറഞ്ഞു, ഇതിനുള്ള ഒരു പക്ഷേങ്കിലും ഞാൻ ചെയ്ത പാപത്തിനുള്ളതൊക്കെ ആയിരിക്കും ദീപയ്ക്ക് കിട്ടിയത്. എനിക്ക് കുറെ പാപപരിഹാരങ്ങളൊക്കെ ചെയ്യണം. ശബരിമലയ്ക്ക് പോകാനായിട്ട് മാലയിടണമെന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് പോകണമെന്നൊക്കെ. പക്ഷെ എന്നെക്കൊണ്ട് സാധിക്കുമെന്നും എനിക്കറിയത്തില്ല. കുറെ വഴിപാടുകളൊക്കെ നടത്തണം. ഇനി കാർത്തികമോളുടെ കല്യാണം വരാൻ പോകുന്നേ. കാർത്തികമോളുടെ കല്യാണം അതിഗംഭീരമായിട്ട് നടത്തണം. ഒന്നിനും ഒരു കുറവല്ല. എൻ്റെ ദീപയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നല്ല രീതിയിൽ തന്നെ കല്യാണം നടക്കണം എന്നുള്ളത്. തിരുമേനി പറഞ്ഞു, അതൊക്കെ നല്ല മംഗളകരമായിട്ട് നടക്കും തിരുമേനി, അങ്ങനെ പെട്ടെന്നൊന്നും നടക്കത്തില്ല. കാരണം നടക്കുകയെന്ന് പറഞ്ഞാലും ഇച്ചിരി റിസ്ക് ഉള്ള കാര്യം അത്. അവനെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് അവനെ തീർക്കണം, അവനെ ഞാൻ ജീവനോടെ വെറുതെ വിടില്ല എന്നൊക്കെ ഇങ്ങനെ തിരുമേനിയോട് പറഞ്ഞു. തിരുമേനി പറഞ്ഞു, പ്രകാശം പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക. അങ്ങനെ കാർത്തികയുടെ കല്യാണിന്റെ എല്ലാവരുടെയും പേരിൽ പിന്നെ പുഷ്പാഞ്ജലിയും കാര്യങ്ങളൊക്കെ കഴിപ്പിക്കുന്നുണ്ട്. അർച്ചനകളും വഴിപാടുകളൊക്കെ കഴിക്കാൻ പറ്റുന്നിടത്തോളം കഴിക്കുന്നുണ്ട്. ഒരാപത്തിലും പെടുത്തരുത് അവരെ. അതിനു വേണ്ടിയിട്ടാണ് പ്രകാശനെയൊക്കെ ചെയ്യുന്നത്. പ്രകാശനെ നെഞ്ച് പടപട അടിച്ചുകൊണ്ടിരിക്കുക. ഒരു പക്ഷേ ഇനി ഗംഗാപ്രസാദ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നൊരു ചിന്തയായിരുന്നു. ആ സമയം ഗംഗാപ്രസാദ് പുതിയ വേഷം മാറുവാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോയത് സിംഗിന്റെ സിഖിന്റെ വേഷത്തിലും അതുപോലെ തന്നെ വേറെ സന്യാസിനിയുടെ വേഷത്തിലൊക്കെ ആയിരുന്നു. പക്ഷെ ഈ തവണ വേറെ വേഷം മാറുവാണ്. കാരണം എല്ലാ തവണയും ഒരേ വേഷം കെട്ടി തന്നെ പുറത്തിറങ്ങാൻ പറ്റില്ല, പിടിക്കപ്പെടുമല്ലോ. അതുകൊണ്ട് പുതിയ വേഷം കെട്ടി ഗംഗാപ്രസാദ് സ്റ്റെഫിയും കൂടെ ഇറങ്ങാൻ തുടങ്ങുവാണ്. ഇനിയിപ്പോൾ അതെങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല. അവരുടെ മെയിനായിട്ടുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കല്യാണമാണ്. കല്യാണത്തിന് സമയത്ത് കല്യാണം മുടക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും അവർ അവിടെ കയറി പറ്റാൻ വേണ്ടിയിട്ടാ ഈ കിടന്ന തന്ത്രപ്പാടുകളൊക്കെ നടത്തുന്നത്. പക്ഷെ ഒരു കാര്യം ഉറപ്പായി, ഓഡിറ്റോറിയത്തിൽ വെച്ചെങ്കിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് കിരണും കല്യാണിയൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി അവന്റെ കാര്യം കട്ടപ്പുക തീർത്ത് കളയത്തേ ഉള്ളൂ ഗംഗാപ്രസാദിനെ പറ്റുവാണെങ്കിൽ സ്റ്റെഫിയെ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.